ഈ ശബരിമലയിലെ സ്വർണം അടിച്ചോണ്ട് പോയതിനെ പറ്റിയാണ് ഞാൻ ഈ അടിച്ചോണ്ട് പോയമാരെ പറ്റിയല്ല ആലോചിക്കുന്നത്. ഞാൻ ഈ ഇവിടെ വിശ്വാസികളെ പറ്റി ആലോചിക്കുന്നത്. ഇവിടെ കൊണ്ട് പൈസ ഇടുന്നവരെ പറ്റി ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ അയ്യപ്പൻ എന്തിനാണ് നിങ്ങളുടെ സ്വർണം? അയ്യപ്പൻ എന്തിനാ മോളെ കെട്ടിക്കാനുണ്ടോ ഈ സ്വർണം എടുത്തിട്ട്? അയ്യപ്പന് സ്വർണം കൊടുക്കുവോ? പള്ളി നേരത്തെ ഇടുക, സ്വർണം കൊടുക്കുക, സ്വർണ്ണപ്രതിമ കൊടുക്കുക, സ്വർണം കെട്ടിക്കുക, ഇതുകൊണ്ടൊക്കെ എന്ത് ഉദ്ദേശിക്കുന്നത്? ഈ ലോകം മുഴുവൻ ഉണ്ടാക്കി സൃഷ്ടിച്ച് അതിനെ നിയന്ത്രിക്കുന്ന ഒരാളെ പറ്റിയല്ലേ സംസാരിക്കുന്നേ? നിങ്ങൾ അവർക്ക് വേണ്ടിയല്ലേ, അയാൾക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നേ? ഭൂമിയുടെ വലിപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്ത് വലുതാണ് ഈ ഭൂമി എന്നുള്ളത്. ഇത്രയും വലിയ ഭൂമി, ആ ഭൂമിയുടെ 13 ലക്ഷം ഇരട്ടി വലിപ്പമുണ്ട് സൂര്യന്. 13 ലക്ഷം വലിപ്പം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും വലുതാണ് സൂര്യൻ. നമ്മുടെ ഈ ഒരു മിൽക്കി വേ ഗാലക്സി മാത്രം എടുത്തു കഴിഞ്ഞാൽ ഈ മിൽക്കി വേ ഗാലക്സി തന്നെ ഏതാണ്ട് 40,000 കോടി നക്ഷത്രങ്ങളുണ്ട്. 40,000 കോടി. ഒരു കോടി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. നമ്മൾ വെറുതെ ഒരു കോടി എന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റത്തില്ല നമ്പർ. അത് നമ്മൾ എണ്ണിയാൽ തീരത്തില്ല, അത്രയും വലുതാണ് ഒരു കോടി എന്ന് പറഞ്ഞാൽ. അപ്പം 40,000 കോടി ഇത്രയും വലിയ നക്ഷത്രങ്ങൾ. സൂര്യൻ തന്നെ അതിനകത്തിൽ ഒരു ചെറിയ നക്ഷത്രമാണ്. ചെറുതെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ആവറേജ് നക്ഷത്രമാണ്. അപ്പോൾ അത്രയും വലിയ ഗാലക്സി തന്നെ 10-40,000 കോടി നക്ഷത്രങ്ങൾ, അത്രയും വലിയൊരു ഗാലക്സി. ഏതാണ്ട് 2 ലക്ഷം കോടി ഗാലക്സികൾ എന്താണ്ടുണ്ട് നമ്മുടെ വിസിബിൾ യൂണിവേഴ്സിൽ തന്നെ. അതായത് നമുക്ക് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള അറിയാൻ പറ്റുന്ന സിഗ്നൽ വരുന്ന റേഡിയേഷൻ വരുന്ന വിസിബിൾ യൂണിവേഴ്സിൽ മാത്രം ഏതാണ്ട് 2 ലക്ഷം കോടി ഗാലക്സികളുണ്ട്. അങ്ങനെ ഓരോ ഗാലക്സിയിലും 40,000 80,000 കോടി നക്ഷത്രങ്ങൾ വെച്ചുണ്ട്. അപ്പോൾ അത്രയും വലുതാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര വലിയ പ്രപഞ്ചം. ഈ മുഴുവൻ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് അതിനെ സംവിധാനിച്ച് അതിനെ പരിപാലിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തിനെയാണ് നിങ്ങൾ സ്വർണം കൊണ്ട് കൊടുക്കുന്നത്. ഭൂമിയിലുണ്ടാകുന്ന ഒരു മെറ്റലായ സ്വർണം കൊണ്ട് കൊടുത്ത് ആ സ്വർണം കാണുമ്പോഴത്തേക്ക് സന്തോഷം വരുന്ന ദൈവം, അല്ലെങ്കിൽ ക്യാഷ് കൊടുത്ത് കുറച്ച് നിങ്ങളുണ്ടാക്കുന്ന കുറച്ച് പൈസ കൊണ്ട് കൊടുത്ത് ആ പൈസ കിട്ടുമ്പോഴത്തേക്ക് പൈസ കണ്ടിട്ട് സന്തോഷം വരുന്നൊരു ദൈവം. ഇത് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ പോരെ? ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഒരു ശക്തിയുണ്ട്, അല്ലെങ്കിൽ ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഒരാൾ ഇല്ല എന്നൊക്കെ ചിന്തിച്ച് എടുക്കണമെങ്കിൽ കുറച്ച് പാടാണ്, കുറച്ച് ചിന്തിക്കേണ്ടി വരും, കുറച്ച് സമയമെടുക്കും, കുറച്ച് പണിയാണ്. അതൊന്നും വേണ്ട. പക്ഷെ ഈ പറയുന്ന പോലത്തെ നിങ്ങൾ കൊടുക്കുന്ന അവലും പഴം കണ്ടിട്ട് സ്വഭാവം മാറുന്ന ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ചിന്തിക്കാൻ വലിയ ബുദ്ധി വേണോ? ഒന്നും വേണ്ട, സമയമില്ല. കക്കൂസി ഇരിക്കുമ്പോൾ ചിന്തിച്ചാൽ പോരെ? ഇങ്ങനെ കക്കൂസി ഇരിക്കുമ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അവിടെ ഇരിക്കുമ്പോൾ എന്തായാലും അവിടെ ഇരിക്കുന്നേ പറ്റൂ, വേറെ ഒന്നും നിങ്ങൾക്ക് സമയമില്ല, ശരിയാണ്. പക്ഷെ കക്കൂസി പോയിരിക്കാൻ പറ്റത്തില്ലല്ലോ. ജസ്റ്റ് കക്കൂസി പോയിരിക്കുമ്പോൾ ചുമ്മാ ചിന്തിച്ചാൽ പോരെ ഇതിനെപ്പറ്റി? അത്രയും പോലും ചിന്തിക്കേണ്ട ആവശ്യമില്ല ഇത് മനസ്സിലാക്കാൻ. ആനയുടെ അത്രയും ബുദ്ധിയല്ല വേണം ഇത് മനസ്സിലാക്കാൻ. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കറിയാവുന്ന ഒരാൾ ഇതുപോലെ ഒരു തേനീച്ച കർഷകനാണ്. അപ്പോൾ പുള്ളി മറ്റേ ചെറുതേൻ്റെ കൃഷി ഒരു കിലോയ്ക്ക് അങ്ങോട്ട് 1500 രൂപ എങ്ങാണ്ടുണ്ട് ആ സമയത്ത്. 1500 രൂപ വിലയുള്ള ചെറുതേൻ 3 കിലോ എങ്ങാണ്ട് കിട്ടിയത്, ആദ്യത്തെ കിട്ടിയത് നേരെ പള്ളിക്ക് കൊടുത്തു. പുള്ളി ആദ്യം കിട്ടിയത് നേരെ പള്ളിക്ക് കൊടുത്തു. പള്ളിക്ക് എന്തോ ഇതിന് യേശുവിനെന്തോ, യേശുവിന് കൊടുക്കുവന്നല്ലോ. യേശുവിന് തേനെന്തോ ഇതിന്, തേൻ കുടിക്കാൻ യേശു എന്തോ പൂമ്പാറ്റയോ? ഇത്രയും ബോധമില്ലേ ഇവിടെ?
അതെന്തിനാ അത് അവൻ കൊടുത്തിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒന്നെങ്കിൽ അവിടുത്തെ പള്ളിയിലച്ചൻ കുടിച്ച് കാണും, അല്ലെങ്കിൽ അയാൾ അത് മറിച്ച് വിറ്റ് കാണും, അയാൾ കാശെടുത്ത് കാണും. യേശുവിന് കൊണ്ട് തേൻ കൊടുക്കുക. എന്തോ ചെയ്യാൻ, ഇത്രയും ബുദ്ധിയില്ലാത്ത മനുഷ്യരാണെന്ന് പറഞ്ഞാൽ. പിന്നെ ഇതൊക്കെ നടക്കുന്ന അത്ഭുതം എന്തോ. എന്നിട്ട് കിടന്നിട്ട് ഈ ഇടയ്ക്ക് പറയാൻ BJPക്കാരുടെ സമരം കണ്ടു. എന്താ ഇത് എടുത്താ എന്തോ ഇതിനെ കൂട്ട് നിന്ന് പിണറായി വിജയൻ മുടിഞ്ഞു പോകുന്നു, പിണറായി വിജയന്റെ തലയിൽ ഇടുത്തി വീഴുന്നു, ഇടയ്ക്ക് കിടന്ന് കുറേ എണ്ണം പറയുന്നതായിട്ട്. പക്ഷെ എന്നിട്ട് അതുപോലെ സംഭവിക്കുന്നുണ്ട്. ഇതുപോലത്തെ ഉടായ്പകളെല്ലാം എല്ലാ കാലത്തും വിജയിച്ചുകൊണ്ടിരിക്കും. ഇനി പിണറായി വിജയൻ ഇനി എന്തോ കിട്ടാനുള്ള, അയാൾ കളവാനായി, അപ്പൂപ്പനായി. ഇനി അയാൾക്ക് ഇനി എന്തോ കിട്ടാന്, ഇത്രയും സൗഭാഗ്യം കിട്ടിയാൽ പോരെ അയാൾക്ക്. ആ ലെവലിൽ എത്തിയിട്ട് ഇപ്പൊ പറയുന്നത് നരകിച്ച് ചാവുന്നൊക്കെ ഒരുത്തി പ്രാവുന്നുണ്ട് ഇന്നലെ. എന്തോ നരകിക്കാനാ, എല്ലാവരും നരകിച്ചാ ലാസ്റ്റ് ചാവുന്നത്, അല്ല വല്ല ആക്സിഡന്റും പറ്റി ചാവണം. ചുമ്മാ എന്തൊക്കെ ആൾക്കാരത് എനിക്കറിയത്തില്ല. സ്വന്തം ഇതടിച്ചുകൊണ്ട് വന്ന് കണ്ടുകൊണ്ടിരുന്നൊരു ദൈവം. എല്ലാ ദൈവം ഈ ശബരിമല മാത്രമല്ല, ഇത് എല്ലാ അമ്പലങ്ങളും ഇത് തന്നെയാണ്, എല്ലാ പള്ളികളും ഇത് തന്നെയാണ്. ഈ ദൈവമായാലും മതങ്ങളായാലും എല്ലാം സൃഷ്ടിച്ചേക്കുന്നത് അത് കൊണ്ട് നടക്കുന്നവന്മാർക്ക് വേണ്ടിയാണ്. ദൈവം ഇല്ല എന്നുള്ളത് ഏറ്റവും നന്നായിട്ട് ദൈവം ഇല്ല എന്ന് 100% ഉറപ്പുള്ളത് ഈ പൂജാരിമാർക്കും ഈ പുരോഹിതന്മാർക്കുമാണ്. അപ്പൊ തന്നെ ഈ ശബരിമല തന്നെ അടിച്ചുകൊണ്ട് പോകാനെ കണ്ടില്ലേ, എല്ലാ അമ്പലത്തിന്റെ ഗുണാണ്ടർമാരായിട്ട് നടക്കുന്നവന്മാരാണ് അമ്പലം വിഴുങ്ങിയുള്ളൂ. അമ്പലം വിഴുങ്ങുന്ന പേര് തന്നെ അതാണല്ലോ, അങ്ങനെ നടക്കുന്നവന്മാരാണ് അടിച്ചുകൊണ്ട് പോകുന്നത്. കാരണം അവർക്കാണ് ഏറ്റവും നന്നായിട്ട് അറിയുന്നത് ദൈവമില്ലെന്നുള്ളത്. ഈ ശബരിമല വിഷയം തന്നെ ആര് അവിടെ പൂജിക്കുന്നവനാണ് അയാൾ അടിച്ചുകൊണ്ട് പോയത്. ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിച്ച് അവിടെ പൂജിക്കുന്നവനാണ്. കാരണം ആ ദൈവം ഇല്ലെന്നുള്ളത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന അവനാണ്. അവനത് അതുകൊണ്ട് ഈ വിശ്വാസം വിറ്റ് ജീവിക്കുന്നു. എല്ലാ മതങ്ങളും എല്ലാ വിശ്വാസങ്ങളും ഉണ്ടാക്കിയത് കുറേ മനുഷ്യനെ നിയന്ത്രിക്കാനും അവരെ ഉപയോഗിക്കാനുമാണ്. ഇതുകൊണ്ട് നടക്കുന്നവന്മാർക്ക് ഇതിൽ നിന്ന് തിന്നിട്ട് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് എല്ലാ മതങ്ങളും ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കുറേ എണ്ണം സംരക്ഷിക്കാൻ നടക്കുക, ആചാര സംരക്ഷകർ ദൈവത്തിന് വേണ്ടി കൊല്ലാൻ നടക്കുക. ഇത്രയും വലിയ ദൈവത്തിന് നിനക്കൊക്കെ കൊട്ടേഷൻ തരണം ആളെ കൊല്ലാൻ. കുറേ എണ്ണം തല വെട്ടുക, കൈ വെട്ടുക, കാല് വെട്ടുക, സ്വർഗം നരകം, സ്വർഗത്തിൽ പോവുക, നരകത്തിൽ പോവുക. ഇത് സ്വർഗവും നരകവും കൺസെപ്റ്റ് തന്നെ എന്തിനാണ് ഉണ്ടാക്കിയേക്കുന്നത്? കാരണം ഞാനിപ്പോൾ പറയുക, എനിക്ക് വേണ്ടി പോയി 4 പേരെ കൊല്ലാൻ പറഞ്ഞാൽ ആരെങ്കിലും കൊല്ലുമോ? എനിക്ക് വേണ്ടി പോയി വെട്ടി ചാവാൻ പറഞ്ഞാൽ ആരെങ്കിലും ചാവുമോ? ഇല്ല. പക്ഷെ നീ ചത്ത് കഴിഞ്ഞാൽ നിനക്ക് സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞാൽ നീ പോയി ചെയ്യും. ഈ കോമൺ സെൻസ് ബുദ്ധിയാണ് ഇത് ഉപയോഗിച്ചേക്കുന്നത്. അത് മനസ്സിലാക്കാൻ പോലും ശേഷിയില്ലാത്ത ആൾക്കാർ. പണ്ടൊക്കെ ആളുകൾക്ക് പൊട്ടന്മാരായിരുന്നു പറയും. ഇത്രയും 21-ാം നൂറ്റാണ്ടിൽ ഇമാതിരി മണ്ടത്തരങ്ങൾ വിശ്വസിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ നടക്കുകയും ചെയ്യുന്ന ആൾക്കാർ ദൈവത്തിന് വേണ്ടി കൊല്ലാൻ നടക്കുക. ദൈവത്തിന് ഇത്രയും ശക്തിയുള്ള ദൈവത്തിന് നിനക്ക് കൊട്ടാഷൻ തരണോ കൊല്ലാൻ? എന്നെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് ഓം ഗ്രീൻ ചാവട്ടെ എന്ന് പറഞ്ഞാൽ പോരെ, ഞാനും ചാവത്തില്ലേ? ഇതിന് നിനക്ക് കൊട്ടേഷൻ തരണോ ഞാൻ വന്ന് എന്നെ കൊല്ലാൻ വേണ്ടി? ഇത്രയും ചിന്തിക്കാൻ പോലുള്ള ശേഷിയില്ലേ? ഇത്രയും കഴിവില്ലാത്തൊരു ദൈവമാണോ? ദൈവം എന്ന് പറഞ്ഞാൽ എന്തോ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ? ഇത്രയും വലിയ പ്രപഞ്ചം ഉണ്ടാക്കിയ ഒരു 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 ജീവിക്ക് നിങ്ങൾക്ക് കൊട്ടേഷൻ തരണോ? എല്ലാ മതങ്ങളും ഉണ്ടാക്കിയേക്കുന്ന ബാക്കിയുള്ളവന്മാരെ വായിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. ഇല്ല സിനിമ പറയുന്ന പോലെ അന്യം വേർക്കുന്ന കാശിന് അപ്പം തിന്ന് വീഞ്ഞും കുടിച്ച് കോൺഗ്രസിലും ബെൻസിലും കയറി കിടക്കുന്നവന്മാരെ പളവെളുത്ത കുപ്പായത്തോട് അന്ന് തീർന്ന തിരുമേനി ബഹുമാനം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ സോമൻ? അതാണ് സംഭവം. ഇവന്മാര് ഈ പുരോഹിതന്മാര് എന്ന് പറയുന്നത് നമ്മൾ കഷ്ടപ്പെടുന്ന കാശ് അവിടെ കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതെടുത്ത് പുട്ടടിച്ച് ഇവന്മാര് ഇങ്ങനെ AC-ക്കകത്ത് കാറിനകത്ത് സുഖിച്ച് നടക്കുക. എന്നിട്ട് വിശ്വാസികൾ തെണ്ടി തിരിഞ്ഞ് നടക്കുക. 5 പൈസ ഗതിയില്ലാത്ത അത്ര എണ്ണം ഉണ്ട് വിശ്വാസികൾ.
നരയിച്ച് കിടക്കുന്ന എത്ര പേരുണ്ട്. ഇത് നിർത്തിക്കഴിഞ്ഞാൽ നിന്ന് പോയാൽ എന്ത് സംഭവിക്കും? ദൈവം നിന്ന് പോയാൽ, ഈ അമ്പലം നിന്ന് പോയാൽ, പള്ളി അടച്ചു പോയാൽ എന്ത് സംഭവിക്കും? ഇതുകൊണ്ട് ജീവിക്കുന്നവന്മാർ പണിയെടുത്ത് ജീവിക്കേണ്ടി വരും. ഇത്രയേ ഉള്ളൂ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതറിയാവുന്നതുകൊണ്ട് തന്നെ ഇവന്മാർ വിശ്വാസം വിട്ട് ജീവിക്കുകയാണ്. എന്നിട്ട് അവിടെ കൊണ്ട് പൈസ ഇടുക, നേർച്ച ഇടുക, സ്വർണം കൊടുക്കുക, എന്നിട്ടിപ്പോൾ അത് അടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞ് കിടന്ന് കരയുക. ഇത് പിന്നെ അടിച്ചോണ്ട് പോകാതെ പിന്നെ എന്നിട്ട് അവിടെ കിടന്ന് തുരുമ്പിച്ചു പോകണോ? അല്ലെ സ്വർണം അവിടെ കിടന്ന് എന്ത് ചെയ്യാൻ? സ്വർണം പിന്നെ തുരുമ്പിക്കത്തില്ല. ഇത് നാണയ സ്വർണ്ണം പിന്നെ എന്ത് കൊടുക്കാനേ? ഉള്ള അമ്മമാര് തിന്നിട്ടല്ല, എന്തോ അമ്മമാർക്ക് തിന്നാൻ വേണ്ടിയല്ലേ കൊടുക്കുന്നത്. പിന്നെ അല്ലാതെ അയ്യപ്പന് തിന്നാനാണോ? അയ്യപ്പന് ഈ സ്വർണം കിട്ടിയിട്ട് വേണോ മോടെ കല്യാണം നടത്താൻ? അല്ല എന്ത് കാര്യത്തിന്? എന്നിട്ട് Rahul Easwar ഏതോ ചർച്ചയിൽ പറയുന്നതായിട്ട് ഇയാളെ പോറ്റിയെന്ന് തന്നെ ഞാൻ വിളിക്കത്തില്ലെന്ന്. എന്ന് വെച്ചാൽ പോറ്റിമാരൊന്നും ചെയ്യത്തില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇയാൾ കള്ളനാണെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ പേര് തന്നെ പോറ്റിയെന്നാണല്ലോ. അവിടെ ആ പൂജ ചെയ്തുകൊണ്ടിരുന്നവനാണ്, അവനാണ് കള്ളത്തരം ചെയ്തത്. ഈ രാഹുൽ ഈശ്വറിൻ്റെ കുടുംബം അവിടുത്തെ പൂജക്കാരാണല്ലോ. പിന്നെ അമ്മ വഴി ആയതുകൊണ്ട് ഇവനെ അവിടുന്ന് അടിച്ച് പുറത്താക്കിയതാണ്. ബാക്കി കാരണം അച്ഛൻ വഴിയുള്ളവർക്ക് മാത്രമേ അവിടെ അവകാശമുള്ളൂ. അങ്ങനെ പുള്ളി തേഞ്ഞതാ. പണ്ട് അവിടെ കയറിയതും മന്ത്രി ഇറക്കി വിട്ടതും കുറേ വിഷയമൊക്കെ അറിയാമല്ലോ. അപ്പം ഇവൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നല്ല പോറ്റികൾ ഇത് ചെയ്യത്തില്ല, എന്ന് വെച്ചാൽ പോറ്റി ഇത് ചെയ്യത്തില്ല എന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ അവിടുത്തെ യഥാർത്ഥ പൂജാരികൾ ഇത് ചെയ്യത്തില്ല, ഇവൻ പൂജാരിയായിട്ട് ഇവനെ കൂട്ടാൻ പറ്റത്തില്ല എന്നാണ് ഈ പോറ്റിയെന്ന് എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല ഇവൻ പറഞ്ഞതെന്ന് ഇവൻ ഉദ്ദേശം. അവൻ്റെ വ്യംഗ്യാർത്ഥം അത് തന്നെയാണ്. അവിടെ കൃത്യമായിട്ട് ദൈവം ഇല്ലെന്നറിയാവുന്നത് ഈ കക്കുന്നത് മൊത്തം ഈ അവിടെ നിൽക്കുന്നവന്മാർ തന്നെ, അകത്തുള്ളവന്മാർ തന്നെയാണ്. അത് പുരോഹിതനായാലും കൊള്ളാം, അമ്പലത്തിലെ പൂജാരി ആയാലും കൊള്ളാം, ഉസ്താദായാലും കൊള്ളാം, ഏതവനായാലും കൊള്ളാം. ബാക്കി കുറേ വിശ്വാസികൾ അവരുണ്ടാക്കുന്ന കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് അവിടെ കൊണ്ട് കൊടുത്തിട്ട് ഇവന്മാർക്ക് തിന്നാൻ കൊണ്ട് കൊടുക്കുന്നു. അല്ലെന്തായാലും ദൈവം എന്തായാലും ഇതെടുത്ത് തിന്നത്തില്ലല്ലോ. സ്വർണം കൊണ്ട് കൊടുത്തു അയ്യപ്പൻ അതെടുത്ത് എന്ത് കൊടുക്കാന്? അല്ല ദൈവത്തിന് സ്വർണം വേണോ? ഇല്ല. അപ്പൊ പിന്നെ കൊടുക്കുന്ന എന്തിനാ? ഇവന്മാർക്ക് തിന്നാൻ, അല്ല വേറെ ഗുണമൊന്നുമില്ലല്ലോ. ഇവന്മാർക്ക് തിന്നാം. വേറെ ഇപ്പൊ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് അങ്ങനെ എത്ര ബില്യൺ എങ്ങാണ്ട കോടി അതിനകത്ത് കിടക്കുന്നത്. എന്തിന്? ആർക്ക് തിന്നാന്? അല്ല അതെടുത്ത് വല്ല വികസനം ചെയ്ത് കഴിഞ്ഞാൽ നാട്ടുകാർക്കെങ്കിലും കിട്ടും, ഗുണമുണ്ടാവും. ഞാൻ തിരുവനന്തപുരം ഒന്ന് വൃത്തിയായി കഴിഞ്ഞാൽ അത് അവിടെ ഉള്ളവർക്ക് എന്തെങ്കിലും ഗുണമെങ്കിലും കിട്ടും. തിരുവനന്തപുരത്തിൻ്റെ അവസ്ഥ അറിയാമല്ലോ. നമ്മൾ തിരുവനന്തപുരം കമ്പയർ ചെയ്യേണ്ടത് മറ്റ് സിറ്റികളുമായിട്ടല്ല, ഈവൻ കൊച്ചിയായിട്ട് പോലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത അത്ര തോൽവി കിടക്കുമോ തിരുവനന്തപുരം. തിരുവനന്തപുരം കമ്പയർ ചെയ്യേണ്ട ആരുമായിട്ടാണ്? നമ്മുടെ തൊട്ടപ്പുറം കിടക്കുന്നത് ചെന്നൈയാണ്. ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ്. ഹൈദരാബാദ് ഇപ്പോൾ തെലുങ്കാനയിലാണ്. എന്നാലും ഇതെല്ലാം കൂടാണ് ഇവരുമായിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത്. നമ്മുടെ തലസ്ഥാനമാണ് തിരുവനന്തപുരം, അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. ഇനി ചെന്നൈയുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ട്, ബാംഗ്ലൂരുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കി തിരുവനന്തപുരത്തിൻ്റെ അവസ്ഥ. ആ അവസ്ഥ കിടക്കുമോ തിരുവനന്തപുരം? ആ പൈസ എടുത്ത് തിരുവനന്തപുരം ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ, വൃത്തിയാക്കാന്ന് പറഞ്ഞാൽ ക്ലീൻ ആക്കാന്നല്ല ഉദ്ദേശിച്ചത്, എന്തെങ്കിലും വികസന പ്രവർത്തനം അവിടെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ നാല് പേർക്കും ഗുണമുണ്ടാവും. ഇത് ചുമ്മാ അവിടെ വെച്ചേക്കുക. ആർക്ക് തിന്നാന്? പത്മനാഭൻ്റെ സ്വത്ത്. ഏ സ്വത്ത്? പത്മനാഭൻ്റെ സ്വത്തൊന്നുമല്ല. അവിടുത്തെ രാജകൊട്ടാരത്തിലെ ആൾക്കാർ അവിടെ ആയിരുന്നു പണം വച്ചേക്കുന്നത്. അതിൽ നിന്ന് എടുത്ത് അമര തിന്നോണ്ടിരിക്കുകയായിരുന്നു, ആരും അറിയാതെ. ഇപ്പം എല്ലാവർക്കും അറിയാം. അവിടുത്തെ പൂജാരികൾക്കും ഒക്കെ ഇത് അറിയായിരിക്കും. അമ്മരെല്ലാം തിന്നോണ്ടിരുന്നത് ഇത്രയും നാൾ.
അത് പിന്നെ എങ്ങനെയൊക്കെയാ പുറത്ത് വന്ന് അവസാനം ഇപ്പം അതവിടെ വെച്ചേക്കുക. പത്മനാഭൻ്റെ സ്വത്ത്. ഇതെന്ത് പത്മനാഭൻ എന്തോ എടുക്കാനേ സ്വത്ത്? പുള്ളിക്കെന്തിനാ പൈസ? കുറേ എണ്ണം സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് അവിടെ കൊണ്ട് കൊടുക്കുക ഉമാർക്ക് തിന്നാൻ. ഒരു അള്ളാഹുവിനും യേശുവിനും നിന്റെയൊക്കെ പൈസ കിട്ടിയിട്ട് വേണോ ജീവിക്കാൻ, ചെലവിന് കഴിയാൻ? ദൈവത്തിന് ചെലവിന് കൊടുക്കുക. ഒരു ആചാരം സംരക്ഷിക്കാൻ നടക്കുന്ന കുറേയാണ്. ആ Rahul Easwar ഇനെ വീണ്ടും പറയേണ്ടി വരും. ഇതിനകത്തിലെ മെയിൻ സാധനമാണല്ലോ പുള്ളി. പുള്ളി പണ്ട് പറഞ്ഞു കേട്ടില്ലായിരുന്നു, എൻ്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ശബരിമല കയറത്തുള്ളൂ. പുള്ളി ഈ തർക്കവും അതും ഇതുമൊക്കെ വരുമ്പോഴേക്കും സ്പിനോസയുടെ ഗോഡും ഐൻസ്റ്റീൻ്റെ ഗോഡും ഒക്കെ എടുത്തോണ്ട് വരും. കാരണം ഐൻസ്റ്റീനോട് പണ്ട് ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഐൻസ്റ്റീൻ പറഞ്ഞത് ഞാൻ സ്പിനോസയുടെ ഗോഡിൽ വിശ്വസിക്കുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. സ്പിനോസയുടെ ഗോഡെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഈ പ്രകൃതിയാണ് ദൈവം എന്ന് ചിന്തിക്കുന്ന ഒരു കൺസെപ്റ്റാണ്. അത്രയുള്ള സിമ്പിളായിട്ട് പറഞ്ഞാൽ. അതായത് ദൈവം ഇല്ലെന്നല്ല പുള്ളി പറയുന്നത്, ദൈവം എന്ന് വെച്ചാൽ എല്ലാം ഒരു ശക്തിയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുമല്ലോ, എല്ലാ ശക്തിയുണ്ട്, അപ്പോൾ ഇതെല്ലാം നിയന്ത്രിക്കുന്ന പ്രകൃതി എല്ലാം കൂടെ ചേർന്നാണ് ദൈവം. ആ ഒരു കൺസെപ്റ്റാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. അതുമില്ല എന്നുള്ള തിരിച്ചറിവ് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്, ചിന്തിക്കേണ്ടി വരും, അത് കുറച്ച് പാടാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ദൈവത്തിന് വേണ്ടി സമരം ചെയ്യാനും എൻ്റെ നെഞ്ചത്തെ ഔട്ടിട്ട് ദൈവത്തിനടുത്ത് പെണ്ണിനെ കയറ്റു എന്ന് Rahul Easwar ഇന് കൊട്ടേഷൻ കൊടുത്ത് നിർത്തേണ്ടി വരുന്ന ഒരു ദരിദ്രവാസി ദൈവം എന്തായാലും ഇല്ലെന്ന് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി. ഈ സ്പിനോസയുടെ ഗോഡില്ലെന്ന് മനസ്സിലാക്കാൻ ചിലപ്പോൾ കുറച്ചൊക്കെ ചിന്തിക്കേണ്ടി വരും. പക്ഷേ ഈ Rahul Easwar ഇൻ്റെ ഗോഡില്ലെന്ന് ചിന്തിക്കാൻ കോമൺ സെൻസ് മതി. അപ്പോൾ അത്രയും പോലും ചിന്തിക്കാത്ത ആളുകൾക്ക് പൈസ പോട്ടെ, അല്ല എന്തോ ചെയ്യാനാ? ഇപ്പം അയ്യപ്പൻ്റെ സ്വത്ത് പോയെന്ന് പറഞ്ഞ കാര്യം അത് പോട്ടെ എന്ന് നോക്കണം, അല്ല എന്ത് ചെയ്യാനാ? എന്തായാലും ദൈവത്തിനുള്ളതല്ലല്ലോ, നിങ്ങൾക്കും വേണ്ട, നിങ്ങൾക്ക് വേണ്ടാത്തതുകൊണ്ടല്ലേ ദൈവത്തിന് കൊടുത്തത്. ദൈവത്തിന് കൊടുക്കാന്ന് പറഞ്ഞാൽ കളയാന്ന് അതിൻ്റെ അർത്ഥം. അതാർക്കും തിന്നാൻ പറ്റത്തില്ല, ദൈവത്തിന് എന്തായാലും വേണ്ട, പിന്നെ അവിടെ ഉള്ളവന്മാർ തിന്നട്ടെ, അല്ല എന്ത് ചെയ്യാൻ? ഇത്രയും പോലും ബുദ്ധിയില്ലാത്ത ആൾക്കാർക്ക് പിന്നെ ഇതല്ലാതെ പിന്നെ വേറെ എന്തോ സംഭവിക്കുന്ന നാട്ടിൽ. എന്നിട്ട് ഇപ്പം കിടന്ന് കരയുക, ഇത് അടിച്ചുകൊണ്ട് പോയത് പറയാം, എന്നിട്ട് പോലീസ് അന്വേഷിക്കണം പറഞ്ഞ മേളം വെക്കുക. പോലീസ് അന്വേഷിക്കണം, പോലീസ് അന്വേഷിച്ചാലേ ഇത് കിട്ടത്തുള്ളൂ. വീണ്ടും ഇത് എടുത്തമാരെല്ലാം ദൈവം ശിക്ഷിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാ പിന്നെ എടുക്കുന്നതിന് മുമ്പ് അങ്ങ് ശിക്ഷിച്ചാൽ പോരെ, എടുക്കുന്നതിന് മുമ്പ് എടുക്കാതിരുത്തിയാൽ പോരെ, എടുത്തിട്ട് പിന്നെ ശിക്ഷിക്കാൻ നടക്കുന്നതിന്. പണ്ട് ഇതിലെ ഈ മതിലിന്റെ പുറത്തൊക്കെ എഴുതി വെച്ചേക്കുന്ന കാണാം, സുഖപ്പെടുത്താൻ വേണ്ടി മുറിപ്പെടുത്തുന്ന ദൈവം. അതുപോലെ സുഖപ്പെടുത്താൻ വേണ്ടി മുറിപ്പെടുത്തുക. എന്നാ പിന്നെ മുറിപ്പെടുത്താതിരുന്നാൽ പോരെ, നേരെ വന്ന് മനുഷ്യനെ പിടിച്ച് മുറിപ്പെടുത്തിയിട്ട് പിന്നെ അവൻ കരയുന്ന കണ്ടിട്ട് ആഹാ അന്നേരം ഒരു സൈക്കോയാ, കരയുന്ന കാണുമ്പോൾ ഒരു സുഖം വരുന്ന സൈക്കോ ഉണ്ടല്ലോ, എന്നിട്ട് പിന്നെ അവനെ സുഖപ്പെടുത്തുക, എന്നിട്ട് ആഹാ സുഖപ്പെടുത്തുക ദൈവത്തിന് തന്നെ. അപ്പം മുറിപ്പെടുത്തിയ ദൈവത്തിന് നാശം എന്ന് പറയുന്നില്ലേ? സുഖപ്പെടുത്താൻ വേണ്ടി മുറിപ്പെടുത്തുന്നവരാണ് ദൈവം. എന്തൊക്കെ കൺസെപ്റ്റൊക്കെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.